രാവിലെ 5 മണിക്ക് അലാറം വെച്ച് 5:30 5:45 ആയപ്പോൾ എണീച്ച് പിന്നെ ഉറക്കം തൂങ്ങി ദേ ഇരിക്കുകയാണ്. ഒരു യാത്ര വേറെ എങ്ങോട്ടല്ല. ആദ്യം തന്നെ നമ്മൾ കുറച്ച് വൃത്തിയാവാന്ന് വെച്ചു, പല്ലൊക്കെ തേച്ച് പിന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഇനി കുറച്ച് സ്കിൻ കെയർ മേക്കപ്പ് ആവാം. ആദ്യം മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, then ഈ BB cream ആ ജസ്റ്റ് കണ്ണിൽ മാത്രമേ ഞാൻ ഇടുള്ളൂ കേട്ടോ. പിന്നെ ഐലൈനർ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു സ്റ്റുഡിയോയുടെ കുറച്ച് കരി വരച്ച് പിന്നെ ഒരു കമ്മലിട്ട്, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, ഇതാണ് ലുക്ക്. അയ്യോ, ലിപ്സ്റ്റിക്ക് ഇടാൻ മറന്നു പോയി ഗൈസ്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു, തലയൊക്കെ കെട്ടി. ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ മുഖം ചെയ്യാറ്. നിങ്ങളെങ്ങനെയാണെന്നൊന്ന് പറയുമോ? ഇതാ അമ്മ ഇവിടെ നിന്ന് ഒരുങ്ങുകയാണ്. അമ്മ കമ്മലൊക്കെ ഇട്ട് റെഡിയാവുകയാണ്. ഇതാ പോകാൻ വേണ്ടി വെളിയിലോട്ടിറങ്ങുമ്പോൾ കുറ്റിയിരുട്ട്, 6 മണി ആയതേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നടന്ന് കുറേ സമയം കഴിഞ്ഞ് ബസ് കിട്ടി. ഇതാ പോത്തങ്കോടത്തി. ഒരു നിമിഷം ഞാനിത് ബംഗാളാണോ എന്ന് ചിന്തിച്ചു ഗൈസ്. ഫുൾ ബംഗാളികളായിരുന്നു. പിന്നെ ബസ് കിട്ടി. ഇതാ ബസ് കിട്ടാതെ ബസ് കിട്ടിയപ്പോൾ ഓടുന്ന ഓട്ടമാണ്, സീറ്റ് പിടിക്കാൻ വേണ്ടി ഓടുന്ന ഓടാണ്. അരമണിക്കൂർ കാത്തു നിന്നിട്ടാണ് മുരുക്കുമ്പുഴ ബസ് കിട്ടിയത്. പിന്നെ ബസ് കയറി ഇതായിരുന്നു, സീറ്റ് കിട്ടി ഭാഗ്യത്തിന്. അങ്ങനെ ഞങ്ങൾ പോവാണ്. അമ്മ സൈഡിൽ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയുണ്ട്, അച്ഛനുണ്ട്. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോവാണ്. അപ്പോൾ ആ ബസ്സിൽ കയറി, പിന്നെ കൊല്ലം ബസ് കാത്തുനിന്ന് കൊല്ലം ബസ്സിൽ കയറി, ഓട്ടോയിൽ കയറി. ഞങ്ങൾ പോണത് വേറെ എവിടെയല്ല, കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലാണ് പോണത്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് അവിടെ പോകണമെന്ന്. അങ്ങനെ ബസ് കിട്ടാനൊക്കെ ഒരുപാട് ലേറ്റായി ഗൈസ്. 5, 5:30 6 മണിക്കിറങ്ങി ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ 10 മണിയായി. അവിടെ ചെന്നപ്പോൾ ജങ്കാറിൽ കയറിയാണ് പോവേണ്ടത്. അപ്പോൾ ജങ്കാറ് നിറച്ച ആളായിരുന്നു. ഞങ്ങളങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയി ജങ്കാറിൽ കയറി. അപ്പോൾ ഓട്ടോയിൽ കയറാൻ പോയപ്പോൾ ഇവിടുത്തെ ആൾ പറഞ്ഞിരുന്നു, നിങ്ങൾ പെട്ടെന്ന് കയറിക്കോ, 10:30 ആകുമ്പോൾ നട അടയ്ക്കും, ഇന്നെന്തോ ഉത്സവ ബലിയാണെന്ന്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ജങ്കാറിൽ കയറി. ഭാഗ്യത്തിന് ജങ്കാറിൽ കയറിയ ഉടനെ തന്നെ വണ്ടി ജങ്കാർ എടുത്തായിരുന്നു. ജങ്കാറിൽ നിറയെ ആളായിരുന്നു കേട്ടോ. ദാ ഇവിടെ നിന്ന് കുറച്ചപ്പുറം, കുറച്ച് ദൂരമുള്ളൂ സത്യം പറഞ്ഞാൽ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അമ്പലം കാണാൻ പറ്റും. അങ്ങനെ ജങ്കാറിലെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കിട്ടി ഓടുകയാണ്. അവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 11 മണിക്ക് നട അടയ്ക്കുള്ളെന്ന്. അമ്മ ദാ ഓടുകയാണ്. നല്ല ദൂരം ഉണ്ടായിരുന്നു ജങ്കാറിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഞാൻ അമ്മയോട് പറയുകയും ചെയ്തു, ഇവർക്ക് ആ ഇതിൻ്റെ നട വരെ കൊണ്ടാക്കി തന്നൂടെ, ഇത്ര ദൂരം ഇറക്കിയിട്ട് ഇത്രയും ദൂരം നടക്കണം. കുറേ നല്ല ദൂരം ഉണ്ടായിരുന്നു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വരെ നടക്കാൻ. അങ്ങനെ നടപ്പന്തലും അവിടെ കുറേ കടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ കുടിൽ കെട്ടി ഭജന ഇരിപ്പ് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു അവിടെ.
അവിടെ ഞങ്ങൾ ഞെരിച്ച് പിടിച്ച് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയപ്പോൾ നട അടച്ചു ഗൈസ്. അത് ഞങ്ങൾ ഓടുകയാണ്, പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല. എൻ്റെ ഫ്രണ്ട് എത്തിയപ്പോൾ 10 മണിയായപ്പോഴേ നട അടച്ചു. ഇനി 4 മണിക്ക് തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. ഫുഡ് പോലും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ വന്ന് ദോശ കഴിച്ചു. പിന്നെ കുറച്ച് അവിടെയൊക്കെ തെണ്ടിപ്പറക്കി നടന്ന് ഷോപ്പിങ്ങൊക്കെ നടത്തി. എന്നിട്ട് അവിടെ ഇതാ ഇരിക്കുകയാണ്. കണ്ടോ, അവിടെ കുറേ ആൾക്കാർ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഭജന ഇരിക്കാനൊക്കെ ഭജന ഇരിപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഉത്സവം അവിടെ 12 ദിവസമാണ്. അപ്പം അതിൻ്റെ ഇതായിട്ട് ഭജന ഇരിപ്പൊക്കെ ഉണ്ടായിരുന്നു. വളരെ വിഷമത്തിൽ ഞങ്ങളിരിക്കുകയാണ്. മുഖം കണ്ടാൽ തോന്നില്ല, വെറുതെ അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് പിന്നെ നീണ്ട ക്യൂവിന് ശേഷം സദ്യ കിട്ടി. പക്ഷേ സദ്യ അടിപൊളിയായിരുന്നു. പായസമൊക്കെ കൂട്ടി അടിപൊളി സദ്യയായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ ഇൻസ്റ്റയിൽ നോക്കിയപ്പോഴാണ് അവിടുത്തെ അത്ഭുത കിണറിനെ കണ്ടത്. അങ്ങനെ ചുമ്മാ പോയി അതിൻ്റെ വീഡിയോ എടുത്തു. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ അമ്പലത്തിലോട്ട് തന്നെ പോയി. ഇതാണ് പ്രശസ്തമായ പേരാൽ മണി കെട്ടുന്ന ഇവിടെയാണ് നമ്മൾ. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു നീണ്ട ക്യൂ. ഞങ്ങൾ ആ ക്യൂവിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് ആൾക്കാർ ചോദിച്ചപ്പോൾ അവർക്ക് അറിഞ്ഞൂടായിരുന്നു എന്തിനാണ് ആ ക്യൂ എന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഉത്സവ ബലി തൊഴുവാൻ വേണ്ടിയായിരുന്നു ക്യൂ എന്ന്. അങ്ങനെ ബലിയൊക്കെ തൊഴുതിട്ട് ഞങ്ങളതാ അതിൻ്റെ ബാക്കിലെ കടലിലിറങ്ങി കുറച്ച് റീൽസ് വീഡിയോ ഒക്കെ എടുത്ത് കുറേ നേരം അവിടെ നിന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ കടൽ, വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ എന്നിട്ട് നമ്മളവിടെ ഇങ്ങനെ ഇരുന്നു, കുറേ നേരം ഇരുന്നു. കുറേ രണ്ട് കുട്ടികൾ വന്നു അവിടെ കളിയായിരുന്നു. നല്ല തിരയുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ദാ കണ്ടോ തൊഴുത് ക്ഷീണിച്ച് വരുന്നതിൻ്റെ ഇടയിലുള്ളതൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇടിയും ചവിട്ട് കുത്തുമായിരുന്നു ഗൈസ്. അങ്ങനെ ലൈറ്റും കാണാൻ പറ്റി. രാവിലെ വന്ന് ഞങ്ങൾ ഈ ലൈറ്റ് കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചാണ് വന്നത്. കാര്യം രാവിലെ 10 മണിക്ക് നട തുറന്നിട്ടുണ്ടായിരുന്നെങ്കിൽ തൊഴുതിട്ട് വീട്ടിൽ എത്തുമ്പോൾ ഇത് കാണാൻ പറ്റില്ലല്ലോ. ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ലൈറ്റ് കണ്ടു. ദേ അമ്മ സാധനങ്ങളും കൊണ്ട് പോകുന്നു. ഞാനൊരു ഐസ്ക്രീം കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ജങ്കാറിൽ കയറി. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് അവിടെ ഫുള്ള് അന്നത്തെ ദിവസം ഫുള്ള് കാണാനുള്ള ഇതായിരിക്കും ദൈവം തന്നത്. അല്ലെങ്കിൽ പിന്നെ രാവിലെ 10 മണിക്കെത്തി ഞങ്ങൾ 6 മണി വരെ അവിടെ നിൽക്കില്ലല്ലോ. 6, 6:30 തിരിച്ച് ജങ്കാറിൽ കയറി തിരിച്ച് പോയപ്പോൾ നല്ല ലൈറ്റൊക്കെ ആയിരുന്നു. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് അതേ പ്രോസസ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ രാത്രി 10 മണിയായപ്പോൾ സക്സസ്ഫുള്ളി വീട്ടിലെത്തി.